ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്വരാക്ഷരങ്ങൾ ചേർന്ന് വരുന്ന ഒരു കഥയാണ്. അമ്മുവിന് ഒരു ആട്ടിൻകുട്ടി ഉണ്ട്. അമ്മു ദിവസവും പച്ചിലകൾ പറിച്ച് ആട്ടിൻകുട്ടിക്ക് കൊടുക്കും. ചിലപ്പോൾ ഈച്ച വന്ന് ആട്ടിൻകുട്ടിയുടെ തലയിലും ദേഹത്തും ഇരിക്കും. അപ്പോൾ ആട്ടിൻകുട്ടി തല കുലുക്കി ഈച്ചയെ ഓടിക്കും. അമ്മുവിന് ഒരു ദിവസം അച്ഛൻ പുതിയ ഉടുപ്പ് വാങ്ങിക്കൊടുത്തു. ആ ഉടുപ്പിട്ട് അമ്മു ഊഞ്ഞാലിൽ ആടിക്കളിച്ചു. അപ്പോൾ ആ വഴിക്ക് ഒരു ഋഷി വന്നു. അദ്ദേഹം കുടിക്കാൻ വെള്ളം ചോദിച്ചു. അമ്മു വെള്ളം കൊടുത്തു. വെള്ളം കുടിച്ച് ദാഹം തീർത്ത് ഋഷി പോയി. അവളുടെ വീട്ടിൽ ഒരു എരുമയുണ്ട്. അമ്മു എല്ലാ ദിവസവും എരുമപ്പാൽ കുടിക്കും. ക്രിസ്മസിന് അമ്മുവിൻ്റെ അച്ഛൻ ഏണി വച്ച് മരത്തിൽ കയറി നക്ഷത്രം തൂക്കി. അമ്മുവും അമ്മൂമ്മയും കൂടി ഐസ്ക്രീം ഉണ്ടാക്കി കഴിച്ചു. അമ്മു കൂട്ടുകാരുമായി മുറ്റത്തിറങ്ങി കളിച്ചു. അപ്പോൾ അവിടെ ഒരു ഒച്ചിരിക്കുന്നത് കണ്ടു. അവൾ ഒച്ച വയ്ക്കാതെ ഒച്ച് ഇഴഞ്ഞു പോകുന്നത് നോക്കി നിന്നു. പെട്ടെന്ന് ഓല കടിച്ചുകൊണ്ട് ആട്ടിൻകുട്ടി ഓടി വന്നു. ഔഷധം വാങ്ങാൻ പോയ അപ്പൂപ്പൻ എത്തി. അപ്പൂപ്പൻ അമ്മുവിനെ കുളക്കടവിൽ ആനയെ കുളിപ്പിക്കുന്നത് കാണിക്കുവാൻ കൊണ്ടുപോയി. കുളത്തിൽ അംബുജം വിരിഞ്ഞു നിൽക്കുന്നതും അപ്പൂപ്പൻ കാണിച്ചു കൊടുത്തു. എങ്ങനെയുണ്ട് കൂട്ടരെ ഈ കഥ? നമ്മുടെ മലയാളത്തിലെ സ്വരാക്ഷരങ്ങൾ എല്ലാം ചേർന്നുള്ള ഈ കഥ. നമുക്ക് അപ്പോൾ എല്ലാ അക്ഷരങ്ങളും ചേർന്ന് വരുന്ന വാക്കുകൾ നോക്കാം. അ അമ്മു, ആ ആട്ടിൻകുട്ടി, ഇ ഇലകൾ, ഈ ഈച്ച, ഉ ഉടുപ്പ്, ഊ ഊഞ്ഞാൽ, റ് ഋഷി, എ എരുമ, ഏ ഏണി, I ice cream, O ഒച്ച്, ഓ ഓല, ഔ ഔഷധം, അം അംബുജം.